Hi friends, welcome back to Few Good Recipes. ഇന്ന് വന്നിട്ടുള്ളത് കറികളൊന്നും ഇല്ലാതെ തന്നെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു ലഞ്ച് ബോക്സ് റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. വേണ്ടിയിട്ട് ഒരു 5 വഴുതിനിങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഏത് വഴുതിനിങ്ങ വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് റൈസാണ്. അപ്പോൾ 2 കപ്പോളം അരി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതരി വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ സോന മസൂരി റൈസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് ഒന്ന് 10 മിനിറ്റോളം ഒന്ന് കുതിരാൻ വേണ്ടി നമുക്ക് മാറ്റി വെക്കാം. പിന്നെ നമുക്ക് വേണ്ടത് മഞ്ഞ ചെറുപയർ പരിപ്പാണ്. നമ്മുടെ പായസമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ആ ചെറുപയർ പരിപ്പില്ലേ, അതാണിത് കേട്ടോ. അപ്പോൾ അതൊരു അരക്കപ്പ് എടുത്തിട്ടുണ്ട്. ഇതിനങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല. ഇതാണ് ഇതിലേറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്ന സാധനം. ഇത് നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം ഡ്രെയിൻ ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി പ്രിപ്പയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു പ്രഷർ കുക്കർ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓയിലൊന്ന് നല്ലപോലെ ചൂടായി വന്ന ശേഷം അതിലേക്ക് 1 ടീസ്പൂണോളം ജീരകം ആഡ് ചെയ്യുക. നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഇതിലേക്ക് പട്ട ഗ്രാമ്പു ഒക്കെ ആഡ് ചെയ്യാം. അപ്പം ഞാനിപ്പോൾ ആഡ് ചെയ്യുന്നില്ല, ഞാൻ ലാസ്റ്റ് ഗരം മസാല ആഡ് ചെയ്യുന്നുണ്ട്. ജീരകം ഒന്ന് പൊട്ടി വന്ന ശേഷം നമുക്കതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെ ഒരു പച്ചമണം മാറിക്കിട്ടുന്നത് വരെ നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഒരു ഉള്ളി ചെറുതായി ഒന്ന് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. കുറച്ച് കറി ലീവ്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഞാനൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ജസ്റ്റ് ഒന്ന് ട്രാൻസ്പെറൻ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എരിവിന് വേണ്ടിയിട്ട് ഒരു 4ഓളം പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പച്ചമുളക് മാത്രമേ ഞാൻ എരിവിന് വേണ്ടി ഇട്ട് കൊടുക്കുന്നുള്ളൂ. കുട്ടികൾക്ക് ലഞ്ച് ബോക്സായി കൊടുക്കുമ്പോൾ അവർക്കത് ഒരുപാട് എരിവാകുമ്പോൾ അവർക്ക് അത്ര അത് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്കത് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ആഡ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ലോ ഫ്ലെയിമിലാക്കി കൊടുക്കാം. ഇതിലേക്ക് ഒരു ഹാഫ് ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 2 തക്കാളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. തക്കാളി ഇട്ട ശേഷം നമുക്കത് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാം കേട്ടോ. ഇനി നമുക്ക് ആഡ് ചെയ്യേണ്ടത് ബ്രിഞ്ചോളാണ്. ബ്രിഞ്ചോൾ 4ആയിട്ട് ഇത് സ്ലൈസ് ചെയ്തിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഈ സമയത്ത് ചോറിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഓൾറെഡി കഴുകി മാറ്റി വെച്ചിട്ടുള്ള ചെറുപയർ പരിപ്പ് മൂങ് ദാൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു 2 മിനിറ്റോളം നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതുപോലെ തന്നെ ഡ്രെയിൻ ചെയ്ത് വെച്ചിട്ടുള്ള അരി ഉണ്ടല്ലോ, അതുകൂടി ഇട്ടിട്ട് 2 മിനിറ്റോളം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഗരം മസാലയാണ്. ഓൾറെഡി നിങ്ങൾ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. ഞാനിവിടെ ഒരു ഹാഫ് ടീസ്പൂണോളം ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്ത ശേഷം നമുക്കിതിൽ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാൻ നോർമൽ വാട്ടറാണ് ഉപയോഗിക്കുന്നത്. ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്ന രീതിയിലാണ്. അപ്പോൾ ഞാനിവിടെ 3 കപ്പ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു അരിയുടെ ലെവലിൽ ജസ്റ്റ് ഒന്ന് പൊന്തി നിൽക്കണം, അപ്പായിട്ട് നിൽക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന അരിയുടെ ഇതനുസരിച്ച് ഇപ്പം ബിരിയാണി അരിയൊക്കെ എടുക്കുകയാണെങ്കിൽ ഇത്രത്തോളം വെള്ളം വേണ്ട കേട്ടോ. ഞാൻ ചെക്ക് ചെയ്യുമ്പോൾ ഇച്ചിരി കൂടി സോൾട്ടിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചുകൂടി സോൾട്ട് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിച്ചപ്പും കൂടി ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് 1 ടീസ്പൂൺ ഗീ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്, കാരണം കുട്ടികൾക്കൊക്കെ വളരെ നല്ലതാണ്. അതുകൊണ്ടാണ് ഞാനിത് ഒഴിക്കുന്നത്. കുട്ടികൾക്ക് വേണ്ടിയുള്ള ലഞ്ച് ബോക്സാണ് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ ഇത് നെയ്യ് കൂടിയിട്ട് കഴിഞ്ഞാൽ നല്ലൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അതിനുശേഷം ക്ലോസ് ചെയ്ത് വെച്ചിട്ട് ഒരു വിസിൽ മാത്രം കൊടുത്താൽ മതി മീഡിയം ഫ്ലെയിമിൽ. അതിനുശേഷം ഓഫ് ചെയ്തിടുക. ഒരു വിസിൽ വന്ന ശേഷം നല്ലപോലെ പ്രഷറൊക്കെ പോയ ശേഷം ഞാനിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ റൈസൊക്കെ കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കാര്യം. വളരെ പെട്ടെന്നാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വളരെ ഹെൽത്തിയാണ്, അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയാണ്. എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് കഴിക്കാൻ വേണ്ടി പ്രത്യേകിച്ച് ഒരു കറിയുടെയും തന്നെ ആവശ്യമില്ല. ജസ്റ്റ് ഒരു പപ്പടവും അച്ചാറുണ്ടെങ്കിൽ കുട്ടികൾ നന്നായിട്ട് തന്നെ ഇത് കഴിച്ചോളും. വെജിറ്റബിളൊക്കെ കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ ഈ ഒരു റെസിപ്പി അവർക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് ഈ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോയും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരെ thank you.